വയനാട്ടിലെ വൈത്തിരികടുത്ത് സുഗന്തഗിരി എന്നൊരു ഗ്രാമമുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ട്രൈബൽ മേഖലയാണ്. അപ്പോൾ ഈ സുഗന്ധഗിരിൻ്റെ അവസാനത്തെ വീടുകളിലാണ് നമ്മളുള്ളത്. ഏകദേശം ഒരു മെയിൻ റോഡിൽ നിന്ന് ഒരു അഞ്ചാറ് കിലോമീറ്റർ ഉള്ളിലേക്കാണ് നമ്മൾ കയറി വന്നിട്ടുള്ളത്. അപ്പോൾ കണ്ടില്ലേ, ആ കാണുന്ന സ്ഥലത്ത് കുറച്ച് വീടുകളുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് അവിടെ പോയി നോക്കട്ടോ. എൻ്റെ കൂടെ എൻ്റെ സുഹൃത്ത് അശ്വിനുണ്ട്. അപ്പോൾ അശ്വിന് നമുക്ക് ഇതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും സുഗന്ധഗിരിയെക്കുറിച്ചൊക്കെ. അപ്പോൾ ഇറങ്ങി പോകുന്ന നമുക്ക് അങ്ങോട്ട് ഇറങ്ങി പോട്ടോ. അപ്പോൾ നമ്മൾ കയറി വന്ന വഴി ഇതാണ്. അപ്പം അങ്ങോട്ട് ആ വീട്ടിലേക്ക് പോകുന്ന വഴി ഇതാട്ടോ. ഭയങ്കര വഴിയാണ്, മണ്ണിട്ട വഴികളാണ്.
മഴക്കാലത്തൊക്കെ ഇതിലൊക്കെ ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
പിന്നെ
ആണല്ലേ? എന്താ വെച്ചാൽ ഈ മൺ റോഡുകളെ എങ്ങനെ ഇറങ്ങി പോയിട്ട് ഒരു പുഴയിലേക്കാണ് പോയി കയറുന്നത്. ആ പുഴയിൽ കൂടെ ക്രോസ് ചെയ്തിട്ടാണ് അവരെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പം അശ്വിനെ,
ഇവിടെ ആ ഉരുൾപൊട്ടൽ മേഖലയൊക്കെയുള്ള
ഉരുൾപൊട്ടൽ മേഖലയാണത്?
ആ കുറച്ച് പിന്നെ ചില മേഖലയൊക്കെ ഈ ഫുള്ള് പാറകളുള്ളത് കൊണ്ട് കുറച്ച് ഡേഞ്ചറായിട്ടുള്ള ഏരിയ ആണ്.
ആണല്ലേ? ആ, ഡേഞ്ചർ ഏരിയ അല്ലേ? മഴക്കാലത്ത് ഭയങ്കര ഡേഞ്ചർ ആയിരിക്കും അല്ലേ?
പിന്നെ ഇവിടെ വഴുക്കലായതുകൊണ്ട് ഇറങ്ങാനായിട്ട് ഭയങ്കര
പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നല്ല അടിപൊളി സ്ഥലങ്ങളാണ്. കണ്ടില്ലേ അതൊക്കെ സ്ഥലങ്ങളല്ലേ, വെള്ളം ഒഴുകുന്ന, കാട്ടിൽ നിന്ന് വെള്ളം ഒഴുകി വരുന്ന സ്ഥലങ്ങളാട്ടോ അതൊക്കെ.
ആ ഈ വെള്ളമാണ് ഇവർ കുടിക്കാനൊക്കെ ഉപയോഗിക്കുക.
ആണോ? കുളിക്കാനും മറ്റു ആവശ്യങ്ങൾക്കും ആണല്ലേ?
കുടിക്കാനും കുളിക്കാനൊക്കെ നല്ല തണുപ്പുള്ള വെള്ളമാണ്. പിന്നെ
നമുക്ക് ഇറങ്ങി നോക്കാം. വേറെ വഴിയൊന്നുമില്ലല്ലോ ഇങ്ങോട്ട്? വേറെ വഴിയുണ്ടോ?
ഇല്ല, വേറെ വഴിയൊന്നുമില്ല. ഇതേ പക്ഷെ അവർക്ക് എന്തെങ്കിലും അപകടങ്ങൾ സംഭവിച്ചാലൊക്കെ ഇവിടുന്ന് കൊണ്ടുപോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഹോസ്പിറ്റലിൽ എത്തിക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ?
കാരണം ഇതിൻ്റെ മുകളിലേക്ക് കയറി
ആ, നമ്മൾ കയറി വന്ന അത്രയും എത്ര ദൂരം കഴിഞ്ഞിട്ട് നമ്മളിങ്ങോട്ട് വന്നത്. അപ്പോൾ അത്രയും ദൂരം ഹോസ്പിറ്റലിലേക്ക് തിരിച്ച് പോകണ്ടേ? അപ്പോൾ ഈ വീട്ടിലേക്ക് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു മരത്തിൻ്റെ പാലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഫഷിനെ, എന്താണ് ഈ സുഗന്ധഗിരിയെ കുറിച്ച് ഒരു ഹിസ്റ്ററി? എന്താ ഈ സുഗന്ധഗിരിയുടെ?
ശരിക്കും പറഞ്ഞാൽ പണ്ട് ഗവൺമെൻറ് ഏലം പണ്ട് ഏലം കൃഷി ചെയ്യാൻ വേണ്ടി കേരള ഗവൺമെൻറ് തുടങ്ങിയ ഒരു പ്രൊജക്റ്റാണ് സുഗന്ധഗിരി പ്രൊജക്റ്റ്.
ആ ആ
സുഗന്ധഗിരി എന്ന് പറഞ്ഞ പേര് വന്ന് തന്നെ സുഗന്ധം ഉണ്ടാവുന്ന, അതായത് ഏലത്തിൻ്റെ സുഗന്ധത്തിൻ്റെ പേരുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് സ്പൈസസ് ആണ്, ആ പേരുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ പേരുണ്ടായത്.
ഏലത്തിൻ്റെയൊക്കെ ആ ഫുള്ള് സ്പൈസസ് ആണല്ലോ ഇവിടെ അല്ലേ? ഉണ്ടായത്. ആ
അങ്ങനെ ഗവൺമെൻറ് പ്രൊജക്റ്റൊക്കെ തുടങ്ങി കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഭയങ്കര നഷ്ടം സംഭവിച്ചു.
ആ ആ
അപ്പോൾ ലാഭത്തിന് വേണ്ടിയായിരുന്നു ഉദ്ദേശിച്ചത്.
ആ
അപ്പോൾ നഷ്ടം സംഭവിച്ചപ്പോൾ ഗവൺമെൻറ് അത് പിരിച്ചുവിട്ടു.
ആ
അപ്പോൾ ആ സമയത്ത് അതിന് ജോലിക്കാരായിട്ടുണ്ടായിരുന്നത് കോഴി ഇത് ശരിക്കും കോഴിക്കോട് ജില്ലയുടെ ഭാഗമായിരുന്നു.
ആ ഈ സുഗന്ധഗിരി ആണല്ലേ?
അപ്പോൾ കോഴിക്കോട് കളക്ടർ സുഗന്ധഗിരി, കാരണം ഇത് പണ്ടത്തെ ഒരു പ്രകാരം കോഴിക്കോട് ജില്ലേൻ്റെ ഭാഗമായിരുന്നു.
ആ ആ ഭാഗമായിരുന്നു. ആ
അപ്പോൾ കോഴിക്കോട് ജില്ലാ കളക്ടറൊക്കെ ഉണ്ടായിരുന്ന ഒരു ടീമായിരുന്നു.
ആ
ആ സമയത്ത് പണിക്ക് വേണ്ടി എസ് സി എസ് ടി വിഭാഗത്തിലെ ആൾക്കാരെയൊക്കെ ജോലിക്കെടുത്തു.
ആ ആ
എന്നിട്ട് ഈ പ്രൊജക്റ്റ് നഷ്ടത്തിലായപ്പോൾ ഗവൺമെൻറ് ഇത് പിരിച്ചു വിട്ടിട്ട് ഒരു സൊസൈറ്റി ഉണ്ടായിരുന്നു.
ആ ആ
ആ സൊസൈറ്റീൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്തു.
ആ ആ ആണല്ലേ.
സ്ഥലമൊക്കെ അവരുടെ പേരിലാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ പ്രൊജക്റ്റ് പിരിച്ചു വിട്ടപ്പോൾ തൊഴിലാളികൾക്ക് നഷ്ടപരിഹാരമായിട്ട് ഭൂമി വിതരണം ചെയ്യണമെന്നുള്ളായിരുന്നു അതിൽ വെച്ചിരുന്ന ക്ലോസ്, നിയമത്തിൽ പറഞ്ഞിരുന്നത്.
ആ ആ
അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ട് ഇവർ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഭൂമി അഞ്ച് ഏക്കർ വീതം എസ് സി എസ് ടി വിഭാഗത്തിനും ഒരു ഏക്കർ വീതം എസ് സി വിഭാഗത്തിനും കൊടുക്കണം എന്നുള്ള രീതിയിൽ ധാരണയായി. അങ്ങനെ അവിടുത്തെ തൊഴിലാളികൾക്കൊക്കെ ഈ സ്ഥലം വീതം വെച്ച് കൊടുത്തു.
ആ അപ്പോൾ ആ തൊഴിലാളികളുടെ പിന്മുറക്കാരായിരിക്കും ഇപ്പോൾ അവിടെ താമസിക്കുന്നത് അല്ലേ?
ആ അതെ അതെ അതെ.
ആ ആ ആണല്ലേ.
പിന്നീട് കേസുകളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഭൂമി തിരിച്ചു പിടിക്കണമെന്നോ ഗവൺമെൻറ്റിലേക്ക് കൊടുക്കണം എന്നൊക്കെ കുറേ പേര് പറഞ്ഞു.
ആ പറഞ്ഞു. ആ
കുറച്ച് പേര് ട്രൈബലിന് വേണ്ടി മാത്രം കൊടുക്കണമെന്ന് പറഞ്ഞു.
ആ അപ്പോൾ അങ്ങനെ ഭൂമി കിട്ടിയ ആൾക്കാരാണ് ഇപ്പോൾ അവിടെ താമസിക്കുന്നത്.
അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതെ അതെ
അപ്പോൾ അവരുടെ ലൈഫിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
അതെ. ഇതിൻ്റെ മെയിൻ സംഭവം എന്ന് വെച്ചാൽ ഈ ആൾക്കാർക്ക് പട്ടയമില്ല.
ആ പട്ടയല്ല
ഇപ്പോഴും കൈവശരേഖ മാത്രം കൊടുത്തുകൊണ്ടാണ് ഈ ആൾക്കാർക്കൊക്കെ ഭൂമി ഇവിടെ വിതരണം ചെയ്തിരിക്കുന്നത്.
കൊടുത്തിട്ടുള്ളത്. ആ ആർക്കും സ്വന്തമല്ല ഭൂമി അല്ലേ നിലവിൽ?
സ്വന്തമായിട്ട് ഭൂമിയൊന്നുമില്ല.
ആ
ഇവരുടെ പേരിൽ ജസ്റ്റ് എഴുതി കൊടുക്കാൻ മാത്രമേ ഉള്ളൂ.
ആ
അതുകൊണ്ട് ഇവർക്ക് ഈ ഭൂമി കൈമാറാനോ വിൽക്കാനൊന്നും പറ്റില്ല.
പറ്റൂല. ഇവിടെ ഇങ്ങനെ താമസിക്കുക, ഇങ്ങനെ പോവുക അല്ല, ജീവിച്ച് പോവുക, ഇത് മാത്രമേ പറ്റുള്ളൂ.
ഇവിടുത്തെ ഒരു മരം, അതെ, ഇവർക്കൊരു മരം മുറിക്കാൻ വരെ ബുദ്ധിമുട്ടാണ്. കാരണം ഈ മരങ്ങൾക്കൊക്കെ ഫോറസ്റ്റുകൾ ഫോറസ്റ്റ് മുഴുവൻ കണക്കെടുത്തുള്ള മരങ്ങളാണ് ഇവിടെ.
ബുദ്ധിമുട്ടാണല്ലേ? ആണല്ലേ.
അപ്പോൾ എന്ത് ചെയ്താലും ഫോറസ്റ്റിന് പെർമിഷൻ വേണം.
വേണം. അപ്പം
അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവർക്ക് വീട് കെട്ടാനൊക്കെ പ്രശ്നമുണ്ട്.
നമുക്ക് ചോദിച്ചാൽ നമുക്ക് ഓരെ തന്നെ പോയി കണ്ടിട്ടേ ചോദിക്കാം.
ആയിക്കോട്ടെ,
അപ്പോൾ ഈ വീട്ടിലത്തെ ഒരു നായി വന്നിട്ടുണ്ട് കേട്ടോ.
ഞാൻ പറഞ്ഞ കുറച്ച് ഓവറായോ എനിക്ക് സംശയം.
ഇല്ലടാ, ഇതേ മേലത്തെ വീട്ടിലത്തെ നായ്ക്കുട്ടിയാട്ടോ. അപ്പോൾ ഞങ്ങളെ കണ്ടപ്പോൾ വന്നതാ. അപ്പോൾ അവനിവിടെ വെള്ളം കുടിക്കുന്നുണ്ട് തോട്ടിന്ന്. എടാ കണ്ടോ, ഓയ് പൊട്ട് തൊട്ട സുന്ദരിയാണല്ലോ.
ഈ പൊട്ടൊക്കെ തൊട്ടുണ്ടല്ലോ,
ഹായ്. ഇവനാ ഞങ്ങളെ കണ്ടപ്പോൾ അപ്പോൾ മേലത്തെ വീട്ടിലത്തെ കേട്ടോ, അവർ വളർത്തുന്നതാണ്. അപ്പോൾ ഞങ്ങളിവിടെ സംസാരിക്കുന്നത് ഞങ്ങളിവിടെ കണ്ടപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. അതെ, നല്ല പൊട്ടൊക്കെ തൊട്ട് സുന്ദരിയാട്ടോ. അപ്പോൾ ഇതാണ് ആൾ വെള്ളം കുടിക്കുന്ന പുഴ. നമുക്ക് പുഴയെ നോക്കിട്ടോ. ഇവിടുത്തെ ആൾക്കാരൊക്കെ കുടിക്കാനും അലക്കാനൊക്കെ ഏകദേശം ഈ വെള്ളം തന്നെയാണ് യൂസ് ചെയ്യുന്നതെന്നാണ് തോന്നുന്നത്. കാരണം ഇത് മലമുകളിൽ നിന്ന് വരുന്ന വെള്ളം കേട്ടോ. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ സൈഡിൽ തന്നെയാണ് ഇവരെ വീടും കാര്യങ്ങളൊക്കെ ഉള്ളത്. വെള്ളം നല്ല തെളിഞ്ഞ വെള്ളമാണ്. അതേപോലെ ഇവരെ വസ്ത്രങ്ങളൊക്കെ ഇവിടെ അലക്കി ആറിയിട്ടിട്ടുണ്ട്. പിന്നെ ഇവരെ വീടുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു മരപ്പാലം വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ പുഴയെ അല്ലെങ്കിൽ നദീനെ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അരുവി കേട്ടോ, ഫോറസ്റ്റ് അരുവി എന്ന് പറയാം നമുക്ക്. അപ്പോൾ ഈ അരുവിനെ ക്രോസ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ള മരപ്പാലാണിത്. മരപ്പാലാട്ടോ, ഉണങ്ങിയിട്ടുണ്ട്. കുറച്ച് ഡേഞ്ചർ അവസ്ഥയിലാണ് ഉള്ളത്. അപ്പോൾ എനിക്ക് നടക്കാനൊക്കെ ചെറിയ പേടിയൊക്കെ ഉണ്ട്.
കമ്പിയൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ട്.
കെട്ടിയിട്ടുണ്ടല്ലേ?
ആ
നല്ല ബലമുള്ള മരം വെച്ചിട്ടാണ് കെട്ടിയിട്ടുള്ളത്. കുഴപ്പമൊന്നുമില്ലായിരിക്കും. അപ്പോൾ ഇതാട്ടോ ഈ നമ്മളിപ്പോൾ ഇറങ്ങി വന്ന വീട്ടിലത്തെ
ഇവിടെ കുറേ കാലമായോ?
ആ ശാന്ത.
അമ്മയാട്ടോ ഇത്. അമ്മേൻ്റെ പേരെന്തായിരുന്നു? ശാന്തച്ചില്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഈ വഴി മാത്രമേ ഉള്ളൂ.
അതെ.
അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് വരാനോ പോകാനൊക്കെ എന്താ ചെയ്യുക?
എന്താ ചെയ്യുന്ന വെച്ചാൽ ഇതിൽ തന്നെ പിന്നെ മരപ്പാലം.
നമ്മൾ ഇറങ്ങി വന്ന മരപ്പാലം ആയിക്കോട്ടെ, അത് മാത്രമേ ഉള്ളൂ അല്ലേ?
ഉം.
അപ്പോൾ മഴ ഇതിപ്പോൾ പിന്നെ വെള്ളത്തിൻ്റെ മേലെ കൂടെയാണല്ലോ ഉള്ളത്.
ഉം.
അപ്പോൾ വെള്ളമൊക്കെ കൂടുമ്പോൾ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനൊക്കെ എന്താ ചെയ്യൽ?
വെള്ളം കുറയുമ്പോൾ പോവും.
വെള്ളം കുറയുമ്പോൾ പോകും.
ഉം.
ആ വെള്ളം കൂടുമ്പോൾ പോകാൻ പറ്റില്ല, അവിടെ കാത്തിക്കണം ആവും.
ആ പാലത്തിന് മേലെ വെള്ളമാവും. ഉം.
അപ്പോൾ പിന്നെ അങ്ങോട്ട് അപ്പുറത്തും ഇപ്പുറത്തും പോകാൻ കഴിയില്ല, പറ്റില്ല അല്ലേ?
പറ്റില്ല.
അപ്പം അങ്ങനത്തെ അവരെ ഭയങ്കര ഇടങ്ങാറ്. കാരണം ഒരു പെട്ടെന്നൊരു അപകടമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എമർജൻസി ഉണ്ടെങ്കിൽ നമുക്ക് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് പോകാൻ കഴിയില്ല എന്നാണ് അമ്മ പറയുന്നത്.
ഉം. ഉം.
അമ്മ ഇപ്പം എന്താ ചെയ്യുന്നത്? വീടിൻ്റെ പണിയിലാ
ഞാനവിടെ കുറച്ചും വഴി.
മെഴുകുന്നുണ്ട്.
ആ
ആ അപ്പോൾ അമ്മേൻ്റെ വീട് കേട്ടോ, അതാണ് വീട്. അപ്പോൾ നമുക്ക് അവിടെ പോയി നോക്കാം.
അത് വീട് ഇവിടെ, അത് അമ്പലമാണ്.
ആ അമ്പലമാണല്ലേ?
ആ അമ്പലാണല്ലേ?
ശിവരാത്രി ശിവൻ
ആ അന്ന് ശിവരാത്രി ആണല്ലോ അല്ലേ?
ആ പരിപാടി ഉണ്ടോ?
പരിപാടിയൊന്നുമില്ല. അത്
ചടങ്ങൊക്കെ ഉണ്ടാവുമായിരിക്കും അല്ലേ?
അപ്പോൾ അവിടെ അവരമ്പലമാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് അതൊന്ന് പോയി നോക്കാം. അമ്മ അവിടെ മെഴുകുന്നുണ്ട് മറ്റേ കളർ മണ്ണൊക്കെ വെച്ചിട്ട്. അപ്പോൾ നമുക്ക് അതും കൂടി ഒന്ന് നോക്കാം. അമ്മ എന്നാൽ ഇതെടുത്തിട്ട് വരി.
ഉം.
അപ്പോൾ അമ്മേൻ്റെ അമ്മേൻ്റെ വീട് ഇതാ ഇതിൻ്റെ അപ്പുറത്താണ്, നമുക്കത് കാണാം.
കൊടുക്ക.
ആ നമുക്ക് ഇവിടെ കാണാം കേട്ടോ. ഇത് ക്ഷേത്രമാണെന്നാണ് പറഞ്ഞത്. ഇതാട്ടോ അമ്മേൻ്റെ ക്ഷേത്രം. ഇവിടെയുണ്ട്. ഇതും ഇന്ന് ശിവരാത്രി അല്ലേ, അപ്പം അമ്മ ഇവിടെ മൊത്തം വൃത്തിയാക്കുന്ന കേട്ടോ. കളർ മണ്ണ് ചാണകം വെച്ച് മെഴുകിയിട്ടുണ്ട്.
അങ്ങോട്ടേക്ക് വീടില്ലല്ലേ?
പിന്നെ ആ ഇവിടെയാണ് പ്രതി ഇല്ല അല്ല അമ്മ പ്രതിഷ്ഠ വരുന്നത് അവിടെ.
ഇല്ല, ഇപ്പുറത്ത് അത് പുളിയന്റെ
ആ ഇത് ഗുളിക തറ അല്ലേ? ഇത് ഗുളികൻ്റെ തറ കേട്ടോ. അപ്പം അമ്മ ഇന്ന് ശിവരാത്രി ആയതുകൊണ്ട് ഇവിടെയൊക്കെ നന്നായിട്ട് വൃത്തിയാക്കുന്നുണ്ട്. ഇതാ ഇത് ഇതാണ് ശരിക്കുള്ള അമ്പലം എന്നാണ് അമ്മ പറഞ്ഞത്. നല്ല നല്ല കർപ്പൂരം, കർപ്പൂരത്തിൻ്റെ അല്ലേ, അങ്ങനെ ആ ചന്ദനോ അങ്ങനെ എന്തൊക്കെയോ അമ്മ കത്തിച്ചിട്ടുണ്ട്.
ചന്ദനത്തിന്റെ ചന്ദനത്തിരിയുടെ
നല്ല സ്മെല്ലുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഇതാണ് ആ ഇതാണ് ക്ഷേത്രം അമ്മേൻ്റെ. അമ്മ ഇപ്പോൾ എപ്പോൾ തുടങ്ങിയത് വൃത്തിയാക്കാൻ?
ഇതോ, ഇത് രാവിലെ രാവിലെ അല്ല, കുറച്ച് നേരമായിട്ടുള്ളൂ ഇപ്പോൾ.
നേരെ തുടങ്ങിയതാ ആണല്ലേ?
ഇതാ.
അപ്പോൾ അമ്മ ആ ഇവിടെ ഉണ്ടല്ലേ?
ആ
അല്ലേ ഒരമ്പലമുണ്ട് കേട്ടോ.
എന്താ സ്ഥലം ഇവിടെ?
അമ്പലം എന്ന് പറഞ്ഞാൽ നമ്മളൊന്നും പ്രതീക്ഷിക്കുന്ന പോലത്തെ ഒരു അമ്പലമല്ല. ഞാനും സത്യമായിട്ട് ഇങ്ങനത്തെ ഒരു അമ്പലം ആദ്യമായിട്ടാണ് ജീവിതത്തിൽ കാണുന്നത്. അപ്പോൾ എല്ലാവരും കാണിച്ചു കേട്ടോ, അമ്പലം എല്ലാവരും ഒന്ന് കാണേണ്ടതാണ്.
ഉം.
ശിവൻ്റെ അമ്പലം അല്ലേ?
ആ, അത് ശിവനും പാർവതി ഇവിടെയുള്ള വിളക്ക് കത്തുന്നില്ലേ അത്.
ആ ആണല്ലേ? ആ
പിന്നെ ഇതൊക്കെ വിഷ്ണു, പല ദൈവങ്ങളുണ്ട്.
ആ ഒരുപാട് ദൈവങ്ങളുണ്ട് കേട്ടോ.
ഉം.
കാരണം കണ്ടില്ലേ, മുഴുവൻ പുറ്റുണ്ടായിട്ടുണ്ട്.
ആ ഇതാണ് പാമ്പുണ്ട്, പക്ഷെ കാണുന്നു.
പാമ്പുണ്ടോ അമ്മ ഇവിടെ? കാണൂലല്ലേ? അപ്പോൾ പാ ആ ശിവൻ്റെതായത് കൊണ്ട് പാമ്പുണ്ടാവും ആണല്ലേ?
ശിവനും വിഷ്ണുവിൻ്റെ ഒക്കെ ഗണപതി എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്. ആ അപ്പോൾ അമ്മ നിറച്ചു.
ഒരു വീട്ടിൽ നിറച്ചു നൂറ്റൊന്ന് ദൈവങ്ങൾ.
അപ്പോൾ നല്ല അമ്പലം കേട്ടോ, നല്ല സ്മെല്ലുണ്ട് ഇവിടെ നിൽക്കാൻ തന്നെ. കാരണം അമ്മ എന്തൊക്കെയോ നല്ല വിളക്ക് കത്തിച്ചിട്ടുണ്ട് ഉണ്ടല്ലേ?
ഇത് ഞങ്ങൾ ആദ്യത്തെ വീടാണ്.
ആണ്.
ഫസ്റ്റ് വരുമ്പോൾ കിട്ടിയത്.
ആ ഒരു മിനിറ്റ്. ഇത് പിന്നെ അമ്മേൻ്റെ ആദ്യത്തെ വീടാ.
ഉം.
അപ്പോൾ ഇത് ഇങ്ങനെ ഇത് വന്നതിൻ്റെ ശേഷമാണോ നിങ്ങൾ മാറിയത്?
മാറിയത്. അപ്പം പിന്നെ അവിടെ ഷെഡ് വെച്ച്, പിന്നെ അവിടുന്ന് വീട് എനിക്ക് പാസ്സായപ്പോൾ അങ്ങോട്ടേക്ക് മാറി.
മാറിയതല്ലേ? ആണല്ലേ? ആ മാറി.
ഉം.
അപ്പോൾ ഇതിപ്പോൾ എത്ര വർഷമായി അമ്മ ഇതിങ്ങനെ ഉണ്ടായിട്ട്?
ഇത് കുറേ ഒരു പത്ത് പത്ത് പതിമൂന്ന് വർഷമായിട്ടുണ്ടാവും.
ഇങ്ങനെ വന്നിട്ട്.
ഓ
അപ്പോൾ അന്ന് മുതൽ ഇവിടെ ചടങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടോ?
ഓ ചെയ്യുന്നുണ്ട്.
അമ്മ തന്നെ ചെയ്യുന്നത്? അമ്മയും കുടുംബവും.
ആ ഞാൻ ആ ഞാൻ തന്നെ.
പുറത്തുനിന്ന് ആൾക്കാരൊക്കെ വരുന്നുണ്ടോ അവിടെ? ഇല്ല,
വരുന്നുണ്ട്, ഇടയ്ക്ക് ഓരോരുത്തർ വരും, അല്ലാണ്ടൊന്നും വരുന്നില്ല.
വരും, വരുന്നില്ല അല്ലേ? ആ, പക്ഷെ ഇത് ഞാൻ ഇങ്ങനത്തെ ഒരു കാഴ്ച ഇതുവരെ കണ്ടില്ല കേട്ടോ. കാരണം ഇങ്ങനെ ഇത്രയും നന്നായിട്ട് ആണല്ലേ?
ഉം. ആ വലുത് അപ്പുറത്തൊക്കെ വലുതുണ്ടായിരുന്നു. പിന്നെ ഈ കുരങ്ങ് കണ്ട കേറിയിട്ട് ചാടി ചാടി മരം വിചാരിച്ചിട്ടേ.
ആ, നാശാകുന്നുണ്ട്. അത് അമ്മേൻ്റെ അമ്മേൻ്റെ ആദ്യത്തെ വീടായിരുന്നു കേട്ടോ അത്. അപ്പോൾ വീട് താമസിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതിങ്ങനെ ഈ പ്രതിഭാസം ഉണ്ടാകാൻ തുടങ്ങിയത്. അപ്പം അതിൻ്റെ ശേഷം അവർ ഇവിടുന്ന് മാറി അപ്പുറത്തേക്ക് വീട് വെച്ച് താമസം മാറ്റി. പക്ഷേ ഇവിടെ ഇപ്പോഴും ആരാധനയും കാര്യങ്ങളൊക്കെ ഉണ്ട്, വിളക്ക് കത്തിക്കുന്നുണ്ട്.
അപ്പുറത്തെ ഉണ്ട്. പിന്നെ അപ്പുറത്ത് ഞാൻ കാണിച്ച പിന്നെ ദുർഗാമ്മൻ്റെ
ആ
ആണല്ലേ?
വാളൊക്കെ ഉണ്ട്.
ആണല്ലേ? അപ്പോൾ അമ്മേൻ്റെ കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് കാണാം. അപ്പോൾ അമ്മ അതിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കട്ടോ. അമ്മ നമ്മളോട് ഉള്ളിൽ കയറി നോക്കിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്.
ഇതാ ഇവിടുന്ന് ഇങ്ങനെ ഇത് ദുർഗമ്മ, ഉം.
ആണല്ലേ?
ഗണപതി അവിടെ, അത് ഗണപതി പുറം.
ആ
ആ, ഇത് നല്ല ഹൈറ്റുണ്ട് കേട്ടോ. ഏകദേശം ഒരു പത്ത് ഒരു പത്തടിയോളം ഹൈറ്റിലാണ് ഈ ഇത്
ഓ ഇതൊക്കെ കൊറേ ഇതൊന്നല്ല, അത്ര പൊക്കണ്ടായിരുന്നു.
ആ
വളർന്ന് നിൽക്കുന്നത് കേട്ടോ ഈ പുറ്റ്.
അമ്പ
നല്ല തണുപ്പിൽ വിളിക്കാൻ.
നല്ലൊരു,
ഉം നല്ല തണുപ്പ്.
കണ്ടിട്ടുണ്ടോ ഇതിനു മുമ്പ് ഇങ്ങനത്തെ ഒരു കാഴ്ച കണ്ടിട്ടുണ്ടോ?
കാരണം പുറത്ത് നല്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ സെറ്റപ്പ് കാണുന്നത് കേട്ടോ.
കാണുന്നല്ലേ? ഞാനും ശരി ശരിക്കും നമ്മൾ അത്ഭുതപ്പെട്ടു കേട്ടോ.
ഉം ഇതൊന്നല്ല എത്ര പൊക്കണ്ടാവും ഓരോരുത്തര്.
ഇങ്ങനെ ആ ഇങ്ങനെ ഒരു സാധനം ഇവിടെ ഉണ്ടാവും നമ്മൾ പ്രതീക്ഷിച്ചില്ല. നമ്മളാ ഇങ്ങനെ വീട് കണ്ടപ്പോൾ ഇങ്ങനെ ഇറങ്ങി വന്ന മേലെന്ന്.
ഉം
പക്ഷെ ഇങ്ങനത്തെ ഒരു സംഭവം ഇവിടെ ഉണ്ടാവും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
ഉം
പിന്നെ
അമ്മേനെ പൂജയൊക്കെ ചെയ്യുന്നത്.
ഉം.
അമ്മ പൂജയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള പൂവുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതവിടെ വിളക്കുണ്ട് കേട്ടോ, ചെറിയ ചിരാതുകൾ.
ഇത് ദുർഗമ്മ.
അത് ദുർഗമ്മയുടെ പ്രതിഷ്ഠ അല്ലേ?
ഉം ഉം ദുർഗമ്മന്റെ ഹനുമാൻ സ്വാമി, ഗണപതി,
ആ,
ലക്ഷ്മിന്റെ ഒക്കെ.
ആ ആ
അപ്പോൾ നല്ലൊരു ഫീലാട്ടോ അതിൻ്റെ ഉള്ളിൽ.
ഇതൊക്കെ പോയതാ എൻ്റെ തലയത്തെ.
ഇതിനുള്ളിൽ നല്ലൊരു കുളിർമയുണ്ട് കയറുമ്പോൾ തന്നെ.
ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ എന്തോ ഒരു വേറൊരു ഫീലിംഗ് അല്ലേ?
അതെ അതെ, ശരിക്കും ഒരു കുളിർമയുണ്ട് ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ.
ഭയങ്കര പോസിറ്റീവ് എനർജിയും മൊത്തത്തിൽ നല്ലൊരു സുഖമുണ്ട് ഇവിടെ നിൽക്കാനായിട്ട് കാര്യമായിട്ടും.
ഉം വാള്.
ആ, ഇത് വാള, ഇതേ ദുർഗമ്മയുടെ വാളാട്ടോ.
ഉം ദുർഗമ്മന്റെ. ഉം
അപ്പോൾ ഇതിൽ വാള ഉള്ളിൽ വെച്ചിട്ടുണ്ടോ അമ്മേ? അതോ അതങ്ങനെ തന്നെ ഉണ്ടായി വന്നാ?
ഇല്ലല്ല, അത് പൊന്തി അങ്ങനെ
അങ്ങനത്തെ ഷേപ്പിൽ വന്നത്.
ആ, ഇതേ ഇത് ദുർഗമ്മേൻ്റെ വാളാണ്.
മണ്ണ്, ആ മണ്ണില്.
അപ്പോൾ അത് ഇതേ ഷേപ്പിൽ തന്നെ ഉണ്ടായി വന്നാന്നാണ് ചേച്ചി പറയുന്നത് കേട്ടോ. കാരണം കണ്ടാൽ തന്നെ നമുക്കറിയാം അത് അതേ ഷേപ്പിൽ ഉണ്ടായി വന്നത് തന്നെയാണ്.
ഉം
തിണ്ടിൻ്റെ മേലെ കംപ്ലീറ്റ് പുറ്റുണ്ടായിട്ടുണ്ട് കേട്ടോ. അല്ല, നല്ല വലുപ്പമുണ്ട്, ഒക്കെ ഒരു പത്തടി.
മുനീശ്വരൻ, പിന്നെ ഗരുഡൻ.
മുനീഷ് ഇവിടെ മുനീശ്വരൻ കുന്നെന്ന് പറഞ്ഞിട്ടുള്ള കുന്നൊക്കെ ഇല്ലേ?
ആ
അത് അവിടെ
ആ
ആ
പ്ലാന്റേഷൻ കഴിഞ്ഞിട്ട് താഴെ.
ആ ശരി,
അവിടെ അല്ലേ?
ഉം
ശരിക്കും ഇവിടെ മുനീശ്വരൻ എന്നിട്ടുള്ള ഒരു ദേവതയാണ് ഇവർ ആരാധിച്ചുകൊണ്ടിരുന്നത്.
ആ ഉണ്ട്. ആ മുനീശ്വരൻ
മുനീശ്വരൻ.
മുനീശ്വരൻ കുന്ന് പറഞ്ഞിട്ടുള്ള കുന്നുണ്ട്.
ആ, ആണല്ലേ?
കുന്ന്, ആ ചായയൊക്കെ ഇല്ലേ അവിടെ, ആ
ആ
ആ ഹാ ഹാ
ഫസ്റ്റിൽ വരുന്നിടത്ത്.
ആ ആ ആ
ആ അവിടെ.
അവിടെ അല്ലേ?
മുനീശ്വരൻ സങ്കല്പം ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇവർ ആരാധിച്ച് വരുന്നുണ്ട്.
ആണല്ലേ?
ഇത് മുനീശ്വരനാണ് വരുന്നത്.
ആ ഇത് മുനീശ്വരനായിട്ട്.
ആ,
ആ ഇത് മുനീശ്വരനാണ്.
ഇതിലാണ്.
നല്ല വലിപ്പമുണ്ടല്ലേ?
ആ
ഞാൻ ഇതുവരെ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാട്ടോ ഇത്രയും ഹൈറ്റിൽ ഇങ്ങനെ ഒരു സാധനം.
ആ ഇത് ആ ഇതൊന്നല്ല, അപ്പുറത്തുണ്ടായിരുന്ന ഞങ്ങൾ കല്ല് എടുത്തപ്പോ അത് പോയി.
ആ, പോയി. ആണല്ലേ?
വലുതായിരുന്നു അതാ മാരിയമ്മന്റെ ഇതായിരുന്നു ഫസ്റ്റ് പൊന്തിയതായിരുന്നു.
ആ, പിന്നെ അത് അവിടെയൊക്കെ മണ്ണൊക്കെ വെച്ചിട്ടാണ് ഉള്ളോ ചേച്ചി തറയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്.
അത് ഈ കല്ല് പുറത്തേക്ക് വെക്കാനും പറ്റില്ല, ഉള്ളിൽ ഉള്ളിലേക്ക് ഇരുന്നിട്ട് വിചാരിച്ചു.
ആ ആ ആണല്ലേ?
ആ
അതവിടെ ഇവിടെ കുറച്ച് പൈസയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്, നമ്മൾ ചെറിയ കാണിക്കൊക്കെ ഇടുന്നതാണ്.
അത് ഞങ്ങളെ കാരണന്മാര്
ആ
ആണല്ലേ?
കാരണന്മാര്.
ഇപ്പം ഇന്നിനിപ്പം എന്തെങ്കിലും പരിപാടി ഉണ്ടോ ചേച്ചി ഇവിടെ?
ആ ഇന്ന് തിരി കത്തിക്ക്, ഇന്ന് പൂജ കൊടുക്കില്ല,
ആ
ആണല്ലേ?
ചൊവ്വാഴ്ച.
ആ,
ഓ ഓ അപ്പൊ എല്ലാ ദിവസവും ഇങ്ങനെ അമ്മ തന്നെ തെളിയിക്കും അല്ലേ?
ഉം. ആ ആ വിളക്ക്.
ഇവിടെ ഒരു തറ ഉണ്ട് കേട്ടോ. നമുക്ക് അമ്മേനെ, അമ്മേ ഇതെന്തിനു തറയാ?
അത് കരിയത്തൻ നമ്പായിന് കരിയത്തൻ, ആ കരിയാത്തൻ ഇരുത്തിയതാണ്.
നമുക്ക് അമ്മേനോട് തന്നെ ചോദിച്ചു നോക്കാം. കരിയാത്തൻ. ആ കരിയാ ആണല്ലേ.
കുട്ടിച്ചാത്തൻ കരിയാത്തൻ. പിന്നെ എന്ത്
ഇതിപ്പോൾ നിങ്ങൾ കുടുംബക്ഷേത്രമായിട്ടല്ലേ വരിക? അപ്പോൾ അമ്മേൻ്റെ
ആ ഞങ്ങൾ എനിക്ക് കിട്ടിയതല്ല, പിന്നെ ഞാൻ എനിക്ക് കിട്ടിയ സ്ഥലത്ത് എനിക്ക് കിട്ടിയതാണ്.
നിങ്ങൾക്ക് കിട്ടിയ അമ്പലം നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കിയ ദൈവങ്ങളായി തന്നെ ഉണ്ടാക്കി തന്നെന്ന് പറയേണ്ടി വരും.
ഉം. ആ ഉണ്ടാക്കി തന്നെ.
ശരിക്കും നിങ്ങൾ ഉണ്ടാക്കിയല്ലോ.
മലയിൽ ഇങ്ങോട്ട് അറ്റത്ത് ഞങ്ങളാണ്.
ആണല്ലേ?
ഉം.
ആ
ഒരു അയിത്തങ്ങളോ കാര്യങ്ങളോ വെള്ളത്തിലോ ഒന്നുമില്ല.
ആണല്ലേ.
ആ
ആ ചേട്ടാ ഇവിടെ ഒരു തറയുണ്ട്, കരിയാത്തൻ.
അതൊന്ന് നാഗത്തിൻ്റെ ഒന്ന് എന്തോ ഒരു കുളിയ, പാൽക്കുളിയനോ എന്തോ ഒരു കുളിയ.
ആണല്ലേ? ആ ആണല്ലേ. ഈ മണ്ണ് എവിടെ നിന്ന് അമ്മ കിട്ടുന്നത് നിങ്ങൾക്ക്?
ഇതാ ഞാൻ മേലെ പൊരുത്തു വരുന്നത്.
ആണല്ലേ.
അങ്ങോട്ട് പോകണം കുറച്ച് ദൂരെ.
നല്ല കളറുണ്ട് കേട്ടോ. കാരണം ആ കാരണം എന്താ, ഈ അമ്പലത്തിൻ്റെ ഇവിടെയൊക്കെ ചെയ്തിട്ടുള്ള ഈ കളർ തന്നെയാണ്.
നല്ല കളറാണ്, നല്ല രസം.
പക്ഷെ നല്ല കളറാട്ടോ, നല്ല മഞ്ഞ കളറാണ്.
കളറുണ്ട്.
മഞ്ഞല്ല, ഒരു ഓറഞ്ച് ഇല്ലടാ, കാവി
ആ
ആ ഒരു കാവി കളറുള്ള
അല്ലേ?
കാവി കളറാണ്, ഭഗവാന് പറ്റിയ കളറാണ്.
കാവി കളറാണ്. അതെ അതെ അതെ, ഭഗവാൻ പറ്റിയ കളർ തന്നെ. അതെ. പിന്നെ ഇതിപ്പോൾ മേലെ എന്താ ചെയ്യുന്നുണ്ട്? ഈ പ്ലാസ്റ്റിക് തന്നെ ഇടുന്നത്?
ആ ഇത് പ്ലാസ്റ്റിക് ഇടാ വന്ന് ഒരു
മേലെ ശരിക്കും നല്ല പുല്ലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടണ്ടല്ലടാ. എന്നാൽ നല്ല നല്ല രസം ഉണ്ടാവും കാണാൻ, നല്ല ഭംഗി
ആ പുല്ലിട്ടാ പുല്ല് തന്നെ ആദ്യം ഉണ്ടായിരുന്നത്.
പ്ലാസ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ സംഭവം
പിന്നെ ഇപ്പൊ പുല്ല് കിട്ടാണ്ടായ മലയൊക്കെ ഇപ്പൊ ഉണ്ട്.
ആണല്ലേ? ആ പ്ലാസ്റ്റിക് ആക്കിയതാ അല്ലേ?
ആര് പുല്ലരിയാനൊക്കെ പോവും.
അത് ശരി. അത് ഇട ഇത് കൊല്ലം കൊല്ലം മാറ്റും വേണമല്ലേ പുല്ലാണെങ്കിൽ?
അപ്പൊ ആ പുല്ലാണെങ്കിൽ പിന്നെ മാറ്റണ്ട, അങ്ങനെ അതിന് മേലെ ഇട്ടാ മതി.
ആ ആ മതിയല്ലേ?
പക്ഷെ ഇത് പ്ലാസ്റ്റിക് ആകുമ്പോ ഉം
ഇത് സംഭവിച്ചാല് വിളക്ക് കത്തിക്കുമ്പേ ഇതിങ്ങനെ ഉരുകിയിട്ട് പ്രശ്നം ഉണ്ടാവൂലേ?
ആ
അങ്ങനത്തെ പ്രശ്നം.
ഏ ഇതിപ്പോ താഴെയല്ലേ, അപ്പൊ പൊക്കത്താമ്പലല്ലേ പ്രശ്നം വരിക.
ആ ആ
അതെ അതെ ശരിയാ. പക്ഷെ നല്ല അമ്പലം കേട്ടോ ഇല്ലടാ.
ഒന്നിൻ്റെ മുകളിൽ തന്നെ മാറ്റാൻ ആ നല്ല ഒരു വെറൈറ്റി, ഒരു
അമ്പലം ലൈഫിൽ നമ്മളിതുവരെ കാണാത്തൊരു അതാണ്. നമ്മൾ ചില
ഉം
നമ്മളിതുവരെ പ്രതീക്ഷിക്കാത്ത ഒരു സാധനമാണ്.
നമ്മൾ സത്യം പറഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ ലാസ്റ്റ് വരെ വീടുകളുണ്ട് എന്ന് അറിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതാണ്.
ഉം
പക്ഷെ ഇവിടെ ഇങ്ങനെ ഒരു കാര്യം ഉണ്ട് എന്നോ കാഴ്ച ഉണ്ടോന്നോ അറിയില്ല. അതാണ്.
ആ ഇങ്ങോട്ടൊന്നും ആരും അങ്ങനെ ബത്തേരി കോളേജ് സെന്റ് മേരീസിൽ നിന്ന് അവിടുന്ന് ടീച്ചറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആണല്ലേ?
ആണോ? ആ
ആ
അവര് ഇവിടെ കാണാൻ വന്നതാ.
ആ
ഇതിനെന്തെങ്കിലും പേരിട്ടുണ്ടോ ഈ അമ്പലത്തിന്? നമുക്ക് എന്തെങ്കിലും?
ഇല്ലല്ല, പേരിട്ടില്ല, പേരിടണം. അത് എങ്ങനെ ഇപ്പൊ പേര് ഇതിനെ നീലിമലക്കാവെന്നാണ് പറ അങ്ങനെയാണ് വരുന്നത്.
ആ വരുന്നല്ലേ?
ഓ
പിന്നെ ഇപ്പോൾ ഈ മലയിൽ അവിടെ ഇവർ കാട്ടിമട്ടാണ് വിളിക്കുന്നത്.
ആ ആണല്ലേ?
ഉം കാട്ടിമട്ടം
കാട്ടിമട്ടം
ആ ആ ആ ആ
പറയും. കാട്ടിമട്ടം പറഞ്ഞിട്ട് അത് പേര് ഇവിടെ അമ്മ പറഞ്ഞ നീലിമല കാവ്.
നീലിമലക്കാവ്.
ആ നീലിമല കാവെന്നാണ്
നീലിമലല്ലേ?
ആ ഇതൊരു
അറിയപ്പെടാൻ.
നീലിമലക്കാവ് എന്നാണ്
കാവ് തന്നെയാണല്ലേ ശരിക്കും?
ആ കാവ് തന്നെ, വലിയ കാവ്, നൂറ്റൊന്ന് ദൈവങ്ങളടങ്ങിയ
ആ
അമ്പലത്തിൻ്റെ മേലെ.
നൂറ്റൊന്ന് ദൈവങ്ങളുണ്ട്.
ഉം നൂറ്റൊന്ന് ദൈവങ്ങൾ. അതെല്ലാം അത്ര കൊന്തിയത്.
ആ നൂറ്റൊന്ന്
എന്നിട്ട് കോലായിൽ അപ്പുറത്തൊക്കെ ഉണ്ടല്ലോ.
നൂറ്റൊന്ന് ദൈവങ്ങളെയാണ് ഇവിടെ ഈ അമ്പലത്തിലുള്ളത്.
ദൈവങ്ങളല്ലേ? ആ കുടിയിരുത്തിയുള്ളേ ഉള്ളല്ലേ?
ഉം ഉം
അപ്പോൾ ദൈവങ്ങളെ ഒരു ബൃഹത്തായ ഒരു സംഭവമാണ് അല്ലേ?
അതെ.
ഉം പിന്നെ അങ്ങനെ ഇവിടെ ഇല്ലാത്ത ദൈവങ്ങളൊന്നുമില്ല.
ഒന്നുമില്ലല്ലേ?
ഗണപതി എല്ലാവരും ഉണ്ട് ഇവിടെ.
ഉണ്ടല്ലേ?
ഹനുമാൻ സ്വാമിയുടെ.
ആ
ആ ഒക്കെ ഉണ്ടല്ലേ?
ഉം
അപ്പോൾ എല്ലാവരും ഒന്ന് വന്ന് നോക്കണം കേട്ടോ ഇവിടെ. കാരണം വെച്ചാൽ സ്ഥലം ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം.
സുഗന്ധഗിരിയിൽ നിന്ന് അമ്പ റോഡിന് നേരെ വന്ന് ഏറ്റവും അവസാനിക്കുന്നത്, അതായത് ആ റോഡ് കൂപ്പ് റോഡ് എന്ന് പറയുന്ന റോഡിന് അത് ഏറ്റവും അവസാനിക്കുന്ന റൂട്ടാണ് ഈ കാട്ടിമട്ടം എന്ന് പറഞ്ഞിട്ടുള്ള ഏരിയ.
ആ ആ ആ റോഡ് അവസാനിക്കുന്ന സ്ഥലം ഇത് ആ ഏരിയ അല്ലേ?
ആ ഉം
അപ്പോൾ ഇത് അവസാനിക്കുന്നിടത്ത് ഇടത്തെ ഭാഗത്ത് ഒരു താഴോട്ട് ഇറങ്ങി പോകുന്നൊരു വഴി കാണാം. അവിടെയാണ് ഈ വീടുള്ളത്. നമ്മൾ ഇറങ്ങി
ഉം അവര് ആര് വന്നാലും ഇവിടെ നോക്കുമല്ലോ ഇങ്ങോട്ട്.
ആ നോക്കും നോക്കും.
ആ
കാരണം ആ നമ്മളിപ്പോൾ അങ്ങനെ നോക്കിയപ്പോഴാണ് ഇങ്ങോട്ട് ഇറങ്ങി വന്നത് സത്യം പറഞ്ഞാൽ.
ആ പറയും.
ഇത് റോഡ് അവസാനിക്കുന്നത് ഈ സ്ഥലത്താണ്.
ആ, ഇവിടെയാണ് സ്ഥലത്താണല്ലേ.
ആ, ഇവിടെയാണ് അവസാനിക്കുന്നത്.
അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും അല്ലേ?
അവിടെ വരെ പോകണം.
കാരണം അത് കാണേണ്ടത് ഒരു സാധനം തന്നെ. ആ പുറ്റി പൊന്തി അടി നന്നായി നിൽക്കുന്ന വഴികൾ.
അതെ, അതേപോലെ ഈ കയറി വരുന്ന വഴിയൊക്കെ കറക്റ്റ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും.
അതെ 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 ശരിയാ.
പിന്നെ ഈ ഫോറസ്റ്റിന്റെ ഒരു കറക്റ്റ് ഒരു ഫോറസ്റ്റിന്റെ ഉള്ളിൽ എങ്ങനെയാണോ നിൽക്കുന്നത് അങ്ങനത്തെ ഒരു ഫീല് നമുക്ക് കിട്ടും.
ആ, അതിൻ്റെ കറക്റ്റ് സാധനം കിട്ടും അല്ലേ?
ആ, നല്ല
നമ്മളാരും അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് പല ആൾക്കാർക്കും കിട്ടിയിട്ടുണ്ടാവില്ല.
എന്തെന്നറിയാം, ഇവിടുന്നൊക്കെ നമ്മൾ അവിടെ ഇവിടുന്ന് പുറത്ത് പോയ സുഖം ഉണ്ടാവില്ല.
കിട്ടിയിട്ടുണ്ടാവില്ല. ഉം.
നമുക്ക് ഇവിടെ വന്നാൽ ഞങ്ങൾക്ക് നല്ല സുഖം.
ഉം. നല്ല മൈൻഡും ഒക്കെ ഒന്ന് ഇതാവും അല്ലേ?
ഉം ഉം
മാത്രമല്ല പുറത്ത് നല്ല ചൂടാണെങ്കിലും ഇതിനുള്ളിൽ
ആ,
ചൂടായാലും ഇവിടെ
കയറി കഴിഞ്ഞാൽ നമുക്കൊരു കുളിർമ കിട്ടും.
നല്ല തണുപ്പാ. ഉം. അതെ അതെ ശരിയാ, നല്ല തണുപ്പാ അതിൻ്റെ ഉള്ളിൽ.
ഭയങ്കര ആ പ്രത്യേകിച്ച് ഈ മണ്ണിന്റെ ഇതായത് കൊണ്ടേ
ഉം നല്ല
ഉം.
ഉള്ളിൽ വേറൊരു
അതെ അതെ.
ഒരു കൂൾ.
പ്ലാസ്റ്റിക്കൊക്കെ നല്ല ചൂടുണ്ടാവും. കുറെ കഴി ചൂടൊക്കെ ആവും പ്ലാസ്റ്റിക് ആയിട്ട്.
ഏ
അമ്മ പിന്നെ വീട്ടിൽ ആരൊക്കെ ഉള്ള അമ്മൻ്റെ
വീട്ടിൽ ഞാൻ മക്കള് മൂന്ന് മക്കള്,
മക്കളുണ്ടല്ലേ? ആ, അമ്മക്ക് മൂന്ന് മക്കളാ?
മക്കളും അച്ഛനും അമ്മ അമ്മയും.
ആ
മക്കളൊക്കെ എന്ത് പണിക്ക് പോയോ?
മക്കള് ഒരാൾ പണിക്ക് പോയി.
ആണല്ലേ. ഇന്ന് ശിവരാത്രി ആയിട്ട് ഇപ്പം എന്തെങ്കിലും പണിയുണ്ടോ അമ്മക്ക്?
ഓ, ശിവരാത്രിയായിട്ട് പണി
പരിപാടി പരിപാടി എന്തെങ്കിലും ഉണ്ടോ അമ്പലത്തിൽ നമുക്ക്? ഇല്ല,
പരിപാടിയില്ല. ഞാൻ തിരി മാത്രം കത്തിക്കുന്നു.
കത്തിക്കോ?
ഓ
ആ ആണല്ലേ.
മറ്റന്നാൾ പൂജ, ചൊവ്വാഴ്ച.
ആ ആ ആയിക്കോട്ടെ അമ്മ. അപ്പോൾ മറ്റന്നാളാണ് നമുക്ക് ഇവിടെ പൂജ ഉള്ളത്. ഇന്നിപ്പോൾ ശിവരാത്രി ആയതുകൊണ്ട് തിരി കത്തിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരുക്കങ്ങളിലായിരുന്നിട്ട് അമ്മ നമ്മൾ വന്നപ്പോൾ നമ്മളെ കുറേ സമയം പോയിക്കണം അമ്മക്ക് നമ്മളിപ്പോൾ നിന്നിട്ട്.
ഏ അത് കഴിഞ്ഞ് മണ്ണ് കൊണ്ടുവരണം.
കഴിഞ്ഞല്ലേ? ആ
അപ്പോൾ എല്ലാ ദിവസവും അമ്മ തന്നെ ഏറ്റിട്ട് വരുമോ മണ്ണിങ്ങനെ വൃത്തിയാക്കാൻ വേണ്ടി?
ഉം ഉം കുറച്ചെടുത്ത് വരുള്ളൂ,
ഓ
ആണല്ലേ.
ഇത് കളറ് കൊടുക്കാനല്ലേ.
ആ, വേറൊരു തറയും കൂടെ ഉണ്ട്, നമുക്ക് അതും കൂടി ഒന്ന് കാണിച്ചു തരാം.
ആ ആ
ഇത് ഗുളികത്തറ അല്ലേ അമ്മേ?
ഉം.
ഇവിടെ എപ്പോഴാ പരിപാടി നടക്കലുണ്ടോ അമ്മേ? ഗുളികേൻ്റെ എന്തെങ്കിലും പരിപാടി നടക്കലുണ്ടോ?
ഓ, ഇത് ഇപ്പോൾ പുതിയതായിട്ട് കുറച്ചായിട്ടുള്ളൂ കിട്ടിയിട്ട്.
ആണല്ലേ
അപ്പോൾ പിന്നെ ഒന്നും ചെയ്തില്ല. അവിടെ ഞാൻ ഇരുത്തിയെന്നുള്ളൂ.
ആണല്ലേ. ആ,
അതിനെ ശരിക്കും ഒരു തറ വെച്ചിട്ട് ഇരുത്തണം.
ഇരുത്തണം.
ഓ
ആ, അപ്പം നമുക്കത് ഭാവിയിൽ നല്ല തറയൊക്കെ ആയിട്ട് വരട്ടെ.
ഉം.
നമുക്ക് നല്ല പരിപാടികളൊക്കെ ഉത്സവവും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് വീണ്ടും വരണം ഇവിടെ.
ആ, വരണം.
ആ, അപ്പം അങ്ങനെ ആയിട്ട് വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നന്നാവട്ടെ എല്ലാം.
ഉം. പോയതാ വലുത് വലുതായി ഒക്കെ പൊട്ടിപ്പോയതാ.
കാളിയമ്മേനെ കൂട്ടിയിരുത്തിയുള്ള സ്ഥലമാട്ടത്. അപ്പം നമുക്ക് കാളിയമ്മേൻ്റെ തറ ഒന്ന് കാണാം.
പൂച്ച
ആ ആ
അപ്പോൾ ഇതാണ് കാളിയമ്മേൻ്റെ തറ കേട്ടോ.
ഞാൻ അപ്പുറത്തിരുത്തിയാ. എന്നിട്ട് അവിടെ മഴ ചോർന്നിട്ട് ഇവിടെ
ആണല്ലേ.
ഓ ഇങ്ങോട്ടേക്ക്
തൽക്കാലം ആ
ആ, ഇങ്ങോട്ട്
മാറ്റിയതാണല്ലേ?
ആ തൽക്കാലം ഇരുത്തിയത് അങ്ങനെ.
മാറ്റിയാ.
ആ ആ
ആ ഹാ. അപ്പോൾ ഇതാരാ ഇരുത്തുന്ന? അമ്മൻ ചേച്ചീനാണ് ഇവർ ചെയ്യുന്നതൊക്കെ അല്ലേ?
ഞാൻ ആ ഞാൻ തന്നെ. ഉം.
അപ്പോൾ ചേച്ചീനായിട്ട് അതൊക്കെ ചെയ്യുന്നത്, ഇവരെ ഇങ്ങോട്ട് ഇരുത്തുന്നതും ഇവരെ കാര്യങ്ങളൊക്കെ നോക്കുന്നതും ചെയ്യുന്നതൊക്കെ അമ്മ തന്നെയാണ്. കാളിയമ്മ അല്ലേ?
ഉം.
അമ്മ
പട്ടല്ലേ ഇത്? പട്ടല്ലേ അമ്മ?
ആ, പട്ട്.
പട്ടില്ല, ചുവന്ന പട്ടിട്ടിട്ട് ചെമ്പരത്തിപ്പൂ കൊണ്ട്. മറ്റേ മഞ്ഞപ്പൂ ഏതാ ചേച്ചി?
അതെ, ഈ മര ഇവിടെ വരും, കാണാ പുറത്തിറങ്ങും.
ആണല്ലേ.
ആ
ആ, ഓക്കെ. ഇതാണ് കേട്ടോ ചേച്ചീൻ്റെ വീട്. അവിടെയാണ് വീട്. ഒരപ്പം അത് ആദ്യം താമസിച്ചിരുന്നായിരുന്നു ഇവിടെ. പിന്നെ ഇവിടെ ഇങ്ങനെ ഈ ദൈവങ്ങളെ സാന്നിധ്യമൊക്കെ വരാൻ തുടങ്ങിയതിന് ശേഷം ഇവർ ഇവിടുന്ന് മാറിയതാണ്. മാറിയിട്ടാണ് ഇങ്ങോട്ട് വീട് വെച്ചത് കേട്ടോ. അപ്പോൾ അവിടെയാണ് താമസിക്കുന്നത്. ചേച്ചീൻ്റെ പൂച്ചകളാട്ടോ. ഇവർ ഞങ്ങൾ കയറി വരുമ്പോൾ മുതൽ ഇവിടുന്ന് നോക്കുന്നുണ്ട്. ആ, അതാകുമ്പോൾ അതിൻ്റെ വേക്കിൽ ഒരാളെ കാണാം, മുമ്പിൽ ഒരാളെ.
ആ
അപ്പോൾ ഇവർ ഞങ്ങൾ കയറി വരുമ്പോൾ മുതൽ നമ്മൾ വാച്ച് ചെയ്യുന്നുണ്ട്.
സി സി ടി വി ആണ് ഇവിടുത്തെ.
അതെ, സി സി ടി വി ആണ് ഇപ്പോഴും അവർ വാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരോടൊക്കെ യാത്ര പറയാണ് ഞങ്ങൾ. ഹായ്, പോട്ടെ.
ടാറ്റാ.
പേടിയൊന്നുമില്ലല്ലോ അവർക്ക്. ആ, അപ്പോൾ പേടിയുണ്ടല്ലേ.
ക്യാമറ അടുത്ത്.
രണ്ടാളുണ്ട് കേട്ടോ, ഒരാൾ മേലെയുണ്ട്, ഒരാൾ താഴെയുണ്ട്.
രണ്ടുപേരും നമ്മളെ സ്കാൻ ചെയ്തോണ്ടിരിക്കുക.
നല്ല രസം, നല്ല രസമുണ്ട് കാണാൻ. ഓയ്, അമ്മേനോടും അമ്മേൻ്റെ മകളുണ്ടായിരുന്ന ശ്രീ ചേച്ചി, അപ്പോൾ അവരോടൊക്കെ നമ്മൾ യാത്ര പറഞ്ഞിട്ട് ഇറങ്ങിട്ടോ. നമുക്ക് ഈ പുഴ സംഭവം എത്ര പറഞ്ഞിട്ട് നമുക്ക് കണ്ടിട്ട് മടുക്കുന്നില്ല, വീണ്ടും വീണ്ടും കാണാൻ തന്നെ തോന്നുക. എന്താ ഒരു വഴി, ഒരു വീട്ടിലേക്ക് വരുന്ന വഴി കേട്ടോ. ഓരോ സ്ഥലത്തും ഓരോ വഴികളുണ്ടാവും, ഓരോരുത്തർക്കും ഓരോ ബുദ്ധിമുട്ടുകളുണ്ടാവും, ഓരോ പ്രത്യേകതകളുള്ള വഴികളുണ്ടാവും. അപ്പോൾ ഈ ഒരു സ്ഥലവും ഈ ഒരു വഴിയും കണ്ടിട്ടാണ് നമ്മളിങ്ങോട്ട് ഇറങ്ങിയത്. അൺഎക്സ്പെക്റ്റഡായിട്ട് അമ്മേൻ്റെ അമ്പലം കണ്ട് അവിടെ ഒരുപാട് കാഴ്ചകളും കണ്ട്. അപ്പം നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അശ്വിനെ, അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
ഓക്കെ ബൈ, അടുത്ത വീഡിയോ കാണാം.
ഓക്കെ.